Hi guys, Biggboss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പ്രൊമോ ആണ്. യമുന വരുന്ന ഒരു പ്രൊമോ ആണ്. പക്ഷെ അതിൽ കലക്കിയത് ജാസ്മിനാണ്. ജാസ്മിൻ പറയണേ, എന്റെ പടച്ച റബ്ബേ, ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കണേ അത് വരേണ്ടത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ കിടന്ന് നിലവിളിക്കുകയാണ്. എന്നിട്ട് തുറക്കുമ്പോഴേക്കും ജാസ്മിൻ കിടന്ന് ഓടുകയാണ്. ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത് അത് ഗബ്രി ആയിരിക്കുമെന്ന്. ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ ആ ഗിഫ്റ്റ് ബോക്സ് നമ്മൾ തുറക്കണം. അപ്പം നമ്മുടെ ജാസ്മിൻ കുറേ അതിയായി ആഗ്രഹിച്ചു, അത് ഗബ്രി ആയിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. പടച്ച റബ്ബേ അത് ഗബ്രി ആയിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് അത് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ അകത്തുനിന്ന് വരുന്നത് യമുനയാണ്. അപ്പം യമുന വരുമ്പോഴേക്കും അതൊക്കെ മറച്ച് വച്ചിട്ട് ജാസ്മിൻ കെട്ടിപ്പിടിക്കുകയാണ്, സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് ജാസ്മിൻ. അപ്പോഴേക്കും മോഹമൊക്കെ മാറി ഭയങ്കര സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് യമുന വന്നിട്ട് പറയാണ്, നിങ്ങളറിഞ്ഞോ ജാൻമണിയുടെ കല്യാണം ഉറപ്പിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും ജാൻമണീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജിൻഡോ ജാൻമണീനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ യമുനേനെയും കൂട്ടി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്ന സീനാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ യമുന നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുകയാണ്, ഞാൻ വീട്ടിലപ്പം ചായ ഇട്ടാലും അപ്പം അവർ പറയും ഇത് ജിൻഡോ ചേട്ടന് ഇട്ട് കൊടുത്ത ചായയല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊമോയാണ്. ഇതിൽ എനിക്ക് തോന്നിയത് മറ്റേ നമ്മുടെ ജാസ്മിനെയാണ്. ജാസ്മിൻ കിടന്ന് പടച്ചോനെ വിളിക്കുകയാണ്, പടച്ചോനെ എന്റെ ഗബ്രി ആയിരിക്കണേ, അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കണേ വരേണ്ടതെന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഗബ്രി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.